നമ്മുടെ ദൈവിക ജീവിതത്തിലെ ശക്തമായ ഒരു സമ്പാദ്യമായിരിക്കും ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഈ പ്രാർത്ഥന. വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥന ചൊല്ലിയവർക്കെല്ലാം രോഗശാന്തി ലഭിക്കുകയുണ്ടായി. ഈ നിമിഷം നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥന ചൊല്ലുക. രോഗശാന്തി നൽകുന്ന ഒരു അത്ഭുത പ്രാർത്ഥനയാണിത്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ഈശോയെ, നീ ഞങ്ങളോട് പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഞാൻ യാചിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്യുന്ന ഈ പ്രത്യേക അനുഗ്രഹങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അതെന്തുമാകട്ടെ ദൈവത്തിങ്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നീ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. പീഡിതരായ മക്കളോട് എന്നും കാരുണ്യവും ദയവും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, പാപികളായ ഞങ്ങളോട് കരുണയുണ്ടായിരിക്കണമേ. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷകളിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ രാജ്ഞി, കരുണയുള്ള മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും ശരണവുമേ സ്വസ്തി. ഔവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങയുടെ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങൾക്കു നേരെ ഉണ്ടാകണമേ. അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ.
ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. പീഡിതരായ മക്കളോട് എന്നും കരുണയും ദയയും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, പാപികളായ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. പീഡിതരായ മക്കളോട് എന്നും കാരുണ്യവും ദയയും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, പാപികളായ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. പീഡിതരായ മക്കളോട് എന്നും കാരുണ്യവും ദയയും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, പാപികളായ ഞങ്ങളോട് കരുണയുണ്ടായിരിക്കണമേ. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. പീഡിതരായ മക്കളോട് എന്നും കാരുണ്യവും ദയയും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, പാപികളായ ഞങ്ങളോട് കരുണയുണ്ടായിരിക്കണമേ. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. പീഡിതരായ മക്കളോട് എന്നും കാരുണ്യവും ദയയും കാണിക്കുന്ന ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, പാപികളായ ഞങ്ങളോട് കരുണയുണ്ടായിരിക്കണമേ. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച ഈ അനുഗ്രഹങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നീ ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ.